ഹലോ, ഇന്ന് മലയിലാവ് വനാതിർത്തിയിൽ ഒരു ചതുപ്പ് പ്രദേശത്ത് വന്നതാണ്. ഈ ചതുപ്പ് പ്രദേശത്ത് ഇവിടെ കാട്ടാനകളും മാന്, മലമാന്, മറ്റ് പന്നി, വന്യമൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു ചതുപ്പ് പ്രദേശമാണ്. ഇത് കണ്ടില്ലേ, ഇത് ആ കുളം. അത് ഇവിടെ വല്ലാത്തൊരു സ്ഥലമാണ്. കണ്ടില്ലേ മല, ഈ മലകളൊക്കെ അതിൻ്റെ താഴ്വാരാണത്. ഒരു വന്യമൃഗങ്ങളെ വിഹാര കേന്ദ്രമാണ്. ഞങ്ങളിവിടെ കണ്ട് കുറച്ച് സമയം ചിലവഴിച്ച് ചൂടിന് നല്ലൊരു കുളിരാണ്, തണുപ്പാണ്, നല്ലൊരു സുഖമാണ്, ശുദ്ധമായ വെള്ളം. ഞങ്ങൾ പോവാണ്. 5 മണി കഴിഞ്ഞാൽ മൃഗങ്ങൾ ഇറങ്ങും. അതിനു മുന്നേ നമുക്ക് പോകണം. വന്യമൃഗങ്ങൾ 5 മണിയായാലും ഇറങ്ങും. അതിനു മുന്നേ പോവാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ ചക്കപ്പഴം കൊണ്ട് അട ഉണ്ടാക്കാൻ അതിൻ്റെ ഈ എടണ ഇല എന്ന് പറഞ്ഞ ഇല, കറപ്പ, അതിൻ്റെ ഇല ശേഖരിക്കാൻ വന്നാണ്. അതിൻ്റെ ഇല പറിച്ച് ഞങ്ങൾ പോവാണ്. ഇതുണ്ടോ അട്ടയാണിത്. ഇവിടെ ഇപ്പോഴും അട്ടുണ്ട്. ഈ കൊടും വേനലിൽ ഈ ചൂടിലും, ഈ കൊടും ചൂടിലും ഇവിടെ അട്ട ഉണ്ട്. അങ്ങനത്തെ ഒരു ചതുപ്പ് പ്രദേശമാണിത്. കണ്ടില്ലേ അട്ട. അപ്പം ഞങ്ങൾ പോവാണ്. ഇനിയുണ്ട്
ദാ.
അട്ട കൊണ്ട്, അട്ട നല്ലപോലുള്ളൊരു സ്ഥലമാണ് അത്. ഞങ്ങൾ പോവാണ്. ഇടയ്ക്ക് അന്നി ഞാനും എടുക്കട്ടെ. അപ്പോൾ ഈ അറിയാം ഞാൻ വായിച്ചിൻ്റെ കൂടെ വന്നതാണ്.
ഹലോ, അപ്പം നമ്മൾ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ മീനൊക്കെ ഒന്ന് നോക്കി പോയി. അപ്പം നമ്മൾ നാളെ വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. മീനിനെ പിടിക്കുന്ന വീഡിയോ നമ്മൾ നാളെ ഇടുന്നതാണ്. ഇതാണ് നമ്മളെ സ്ഥലം. വളരെ രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാ നമ്മളെ വാച്ചി മുമ്പ് പോകുന്നുണ്ട്. വാച്ചി, എൻ്റെ പേരെന്തേലും നമ്മൾ പറിക്കാൻ വന്നേ?
ഇത് എടണ.
ആ, എടണയില പറിക്കാനാണ് നമ്മൾ വന്നത്.
ഇവിടെ ഫെൻസിങ്ങിൻ്റെ കമ്പിയുണ്ട്. കാല് തട്ടി വീഴണ്ട.
ആ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഞങ്ങൾ സ്വകാര്യ സ്ഥലത്തേക്കെത്തി. ഇതൊരു വ്യക്തിൻ്റെ ആണ്. ഇത് കൊക്കോയും തെങ്ങുമൊക്കെ തോട്ടാണ്.
ഇത് നമ്മളെ സ്ഥലമല്ല.
അതിലെത്തി ഞങ്ങൾ.
വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഇല കാണിച്ചു കൊടുക്കണ്ടേ ആച്ചിയെ?
അപ്പോൾ അതിൻ്റെ ഇല പറിച്ച് വെച്ച സ്ഥലത്തേക്ക് എത്താനായി.
അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നാളെ നമ്മൾ വേറെ വീഡിയോ ഇടുന്നതാണ്, മീൻ പിടിക്കാൻ പോകുന്നത്, ചൂണ്ടയിൽ മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ നമ്മൾ നാളെ ഇടുന്നതാണ്.
ഇതാണ് സ്ഥലം,
നമ്മളെ സ്ഥലം.
കണ്ടില്ലേ? ഇതിൻ്റെ സുലഭമായ മാങ്ങ കണ്ടോ പഴുത്ത് കിടക്കുന്നു.
ഇതെന്തു മാങ്ങയാണ്?
ഇത് കിളിച്ചുണ്ടൻ മാങ്ങ, സിന്ദൂരി എന്ന് പറയും, സിന്ദൂരി.
നല്ല ചുമന്ന് ചുമന്നിരിക്കുന്ന മാങ്ങ ഉണ്ട് ഗൈസ്. ക്യാമറയിൽ കാണുന്നത് അറിയില്ല, പുറത്തുനിന്ന് നല്ല സുന്ദരമായി കാണുന്നുണ്ട്. മറ്റേ സ്ഥലത്താനായില്ലേ, കുറച്ചും കൂടി നടന്നാൽ മതി.
ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ അട്ട കടിച്ചിട്ട് ഇതാ ചോരൊക്കെ വരുന്നുണ്ട് കാൽമേൽ. നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഊഫ്,
ഇതാണ് ആ മരം.
ഇതാണ് നമ്മളെ എടനേലത്തിൻ്റെ മരം. ഇതാണ് നമ്മളെ മരം
ഇതിൻ്റെ ഇലയാണ് ചക്കയുടെ
നമ്മൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
ഉണ്ടാക്കാൻ.
ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ഇല. ഇങ്ങനത്തെ ഇലയാണ് നമ്മൾ പറഞ്ഞത്. ഇതാണ് അതിൻ്റെ മരം. നല്ല നല്ല മരമാണിത്.
ഇതാ ചെറിയ ഇല ഞങ്ങൾ ഇതാ ചെറിയ ഇല പറിച്ച് ഇതുണ്ടോ, ഈ ഇലയിൽ ഇതിങ്ങനെ മടക്കി ഇതിൻ്റെ ഉള്ളിൽ ചക്കയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് ഇതിനകത്ത് നിറച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് ചക്കട.
നമ്മൾ കുറേ തള്ളിയിട്ടിട്ടുണ്ട്, പറിച്ചു. നല്ല. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.